Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ധർമ്മസ്ഥലത്തെക്കുറിച്ച്. ധർമ്മസ്ഥലത്തെ കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട നിരവധി വെളിപ്പെടുത്തലുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ധർമ്മസ്ഥലത്തെക്കുറിച്ച് മുൻപും Nation News Live ഒരു വാർത്ത ചെയ്തിരുന്നു. ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നിരവധി കമന്റുകൾ കമന്റ് ബോക്സിൽ വരികയും ചെയ്തു. ധർമ്മസ്ഥലം യഥാർത്ഥത്തിൽ അധർമ്മസ്ഥലമാണോ? ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതക വെളിപ്പെടുത്തലുകളെ കുറിച്ചാണ് ഈ വീഡിയോ വീണ്ടും ചർച്ച ചെയ്യുന്നത്. വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ധർമ്മസ്ഥലയിൽ ഓരോ ദിവസവും വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടക്കൊലപാതകത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതാണ്. SIT തലവനെ മാറ്റില്ലെന്ന് സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. നിരവധി മൃതദേഹങ്ങൾ ദുരൂഹ സാഹചര്യത്തിൽ സംസ്കരിച്ചെന്ന വെളിപ്പെടുത്തലിൽ Karnataka യിലെ ധർമ്മശാലയിൽ നടക്കുന്ന പരിശോധന ഇന്ന് 7-ാം ദിവസത്തിലേക്ക് കടക്കുന്നു. വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ പോയിന്റുകളിലാണ് പരിശോധന നടക്കുന്നത്. മണ്ണ് മാന്തി യന്ത്രം ഉൾപ്പെടെ എത്തിച്ചുള്ള പരിശോധനയിൽ വിവരങ്ങൾ ഒരു കാരണവശാലും പുറത്തു പോകരുത് എന്ന് സംഘത്തിലുള്ളവർക്ക് കർശന നിർദ്ദേശവും നൽകിയിരിക്കുന്നു. അതിനിടെ അന്വേഷണം തീരുന്നതുവരെ SIT തലവനെ മാറ്റില്ലെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അന്വേഷണം തീരുന്നതുവരെ പ്രണബ് തന്നെ സംഘത്തെ നയിക്കും. ഡെപ്യൂട്ടേഷനെ പറ്റി കേന്ദ്രം അറിയിപ്പ് നൽകിയിട്ടില്ല. അറിയിപ്പ് ലഭിച്ചാലും തീരുമാനം സംസ്ഥാനത്തിന്റേതാണെന്നും Karnataka ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ധർമ്മസ്ഥല കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥനെതിരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. SIT-യിലെ ഇൻസ്പെക്ടറിനെതിരെ സാക്ഷിയുടെ അഭിഭാഷകരിൽ ഒരാൾ പരാതി നൽകി. സാക്ഷിയെ പരാതി പിൻവലിക്കാൻ നിർബന്ധിച്ചു എന്നാണ് പരാതി. സിർസി സ്റ്റേഷനിലെ ഇൻസ്പെക്ടറും SIT അംഗവുമായ മഞ്ജുനാഥ ഗൌഡയ്ക്കെതിരെയാണ് പരാതി നിലനിൽക്കുന്നത്. സമ്മർദ്ദം മൂലമാണ് താൻ പരാതി നൽകിയതെന്ന് സാക്ഷിയെ കൊണ്ട് പറയിച്ചു. ഇത് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്തെന്നും പരാതിയിലുണ്ട്. സാക്ഷിയെ അറസ്റ്റ് ചെയ്യുമെന്നും ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും ഭീഷണിപ്പെടുത്തി. മഞ്ജുനാഥ ഗൌഡയെ ഉടൻ അന്വേഷണ സംഘത്തിൽ നിന്ന് മാറ്റണമെന്ന സാക്ഷിയുടെ അഭിഭാഷകർ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. ആഭ്യന്തര വകുപ്പിനും പരാതി ഇമെയിൽ ചെയ്തിട്ടുണ്ട്. അതേസമയം ധർമ്മസ്ഥലയിൽ നടക്കുന്ന പരിശോധന ഇന്ന് 7-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥനെ തന്നെ നിലനിർത്തി കൊണ്ടുപോകുമെന്ന് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തലുകൾ എന്താണ്? സ്ഥലത്തെ നിരവധി ആത്മഹത്യകൾ നടന്നിട്ടുണ്ട് എന്നും ആ ആത്മഹത്യകളിൽ എല്ലാം രേഖകളുണ്ടെന്നും പറഞ്ഞ് ഇപ്പോൾ ഒരാൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ സ്ഥലത്ത് നിരവധി ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്, എല്ലാത്തിനും രേഖകളുമുണ്ട്. പ്രതികരിച്ച മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ധർമ്മസ്ഥലയിൽ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവത്തിൽ ന്യായീകരണവുമായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ രംഗത്ത് വന്നത് ഏറെ വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. 2010 മുതൽ 2020 വരെ ധർമ്മസ്ഥല പഞ്ചായത്ത് അംഗവും 2012 പ്രസിഡന്റുമായ കേശവ ഗൌഡയാണ് മാധ്യമങ്ങളോട് ഈ കാര്യം സംസാരിച്ചത്. സ്ഥലത്ത് നിരവധി ആത്മഹത്യകൾ നടന്നിട്ടുണ്ടെന്നും പലതും തീരെ മോശമായ അവസ്ഥയിൽ ദുർഗന്ധം വരുമ്പോഴാണ് കണ്ടെത്താറെന്നും അദ്ദേഹം പറയുന്നു. ഇങ്ങനെ കണ്ടെത്തുന്ന മൃതദേഹം പലതും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അതേ സ്ഥലത്താണ് കുഴിച്ചിട്ടത്.
എല്ലാത്തിനും രേഖകളുണ്ട്. 1987 മുതൽ ഇവിടെ റിപ്പോർട്ട് ചെയ്ത എല്ലാ അസ്വാഭാവിക മരണങ്ങൾക്കും കണക്കുകളുണ്ട്. SIT ചോദിച്ചാൽ ഉടൻ ആ വിവരങ്ങളെല്ലാം നൽകുമെന്നും കേശവ് ഗൗഡ പറയുന്നു. ഇതാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു വിവരണം. മൃതദേഹം മറവ് ചെയ്തെന്ന് സാക്ഷി വെളിപ്പെടുത്തിയ സ്ഥലത്ത് ഇന്നും പരിശോധനകൾ തുടരും. ധർമ്മസ്ഥലയിലെ 6 പോയിന്റുകളിൽ പരിശോധന പൂർത്തിയാക്കിയിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണം ഇന്ന് വനമേഖലയ്ക്ക് അകത്ത് തന്നെയുള്ള 7-ാമത്തെ പോയിന്റിൽ കുഴിച്ച് പരിശോധന തുടങ്ങും. കഴിഞ്ഞ ദിവസത്തെ അന്വേഷണത്തിലാണ് ഒരു വഴിത്തിരിവായി സാക്ഷി ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് നിന്ന് അസ്ഥികഷ്ണങ്ങൾ കിട്ടിയത്. കിട്ടിയ 15 അസ്ഥിഭാഗങ്ങളും ബയോസേഫ് ബാഗുകളിലാക്കി FSL ലാബിലേക്ക് ഫോറൻസിക് പരിശോധനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വിശദമായി 13 പോയിന്റുകളും പരിശോധിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവൻ പ്രണബ് മൊഹന്തി അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നതും. ബെൽത്തങ്ങാടിയിൽ താമസിക്കുന്ന DGPയുടെ SIT ഓഫീസിൽ നിന്നായിരിക്കും അന്തിമ തീരുമാനങ്ങൾ എടുക്കുക. 6-ാം നമ്പർ സ്പോട്ടിൽ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രദേശത്ത് കനത്ത മഴയായതിനാൽ കുഴിച്ച ഭാഗത്ത് വെള്ളം വന്ന് നിറയാതിരിക്കാൻ ടെന്റ് കെട്ടിയും ടാർപോളിൻ കെട്ടിയും എല്ലാമാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ധർമ്മസ്ഥലത്തിലെ വെളിപ്പെടുത്തലിൽ കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആ അസ്ഥിഭാഗങ്ങൾ തിരിച്ചറിഞ്ഞോ എന്ന് നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ സത്യാവസ്ഥ ഇതാണ്. ധർമ്മസ്ഥല വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ എല്ലാം തിരിച്ചറിഞ്ഞു. ബാക്കിയുള്ള ഭാഗങ്ങൾക്കായി കൂടുതൽ പരിശോധന നടത്തും. ഇതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്ത. ധർമ്മസ്ഥലയിൽ വെളിപ്പെടുത്തലിൽ കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ ഏതോ ഒരു പുരുഷന്റേതാണെന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. ബാക്കിയുള്ള ഭാഗങ്ങൾക്കായി കൂടുതൽ പരിശോധന നടത്തിയാൽ മാത്രമേ തീരുമാനമാകൂ. Karnataka യിലെ ധർമ്മസ്ഥലയിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയുകയും കണ്ടെത്തിയ അസ്ഥികളിൽ 5 എണ്ണം പല്ല്, 1 താടിയല്ല്, 2 തുടയല്ല്, ബാക്കിയുള്ളവ പൊട്ടിയ നിലയിലുള്ള അസ്ഥിഭാഗങ്ങളാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് തിരിച്ചറിയാൻ വിശദമായ ഫോറൻസിക് പരിശോധന നടത്തേണ്ടി വരും. ഇവ പരിശോധിക്കുന്നത് ബാംഗ്ലൂരുവിലെ FSL ലാബിലാണ്. ശേഖരിച്ച അസ്ഥിഭാഗങ്ങൾ ഇന്നലെ ബാംഗ്ലൂരിലേക്ക് മാറ്റി എന്നാണ് അറിയാൻ കഴിയുന്നത്. മൃതദേഹം മറവ് ചെയ്തെന്ന് ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് പരിശോധനകൾ പുരോഗമിക്കുന്നു. ധർമ്മസ്ഥലയിലെ 6 പോയിന്റുകളിൽ പരിശോധന പൂർത്തിയാക്കിയതായാണ് അറിവ്. പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് വനമേഖലയ്ക്ക് അകത്ത് തന്നെയുള്ള 7-ാമത്തെ പോയിന്റ് തൊട്ട് 13-ാമത്തെ പോയിന്റ് വരെ കുഴിച്ച് പരിശോധന നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ആക്ഷൻ കമ്മിറ്റി പറഞ്ഞ മറ്റൊരു കാര്യം, ആഴത്തിൽ കുഴിയെടുക്കണമെന്നും ആഴത്തിൽ അന്വേഷിക്കണമെന്നും, എന്നാൽ ഈ അന്വേഷണത്തിൽ ഞങ്ങൾ പൂർണ്ണ തൃപ്തരാണെന്നും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ പരിശോധനയിലാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായി സാക്ഷി ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് നിന്ന് ഈ പറഞ്ഞ അസ്ഥികഷ്ണങ്ങൾ കിട്ടിയത്. ശുചീകരണ തൊഴിലാളി കഴിഞ്ഞ ദിവസങ്ങളിൽ ചൂണ്ടിക്കാണിച്ച 5 സ്ഥലങ്ങൾ കുഴിച്ചെങ്കിലും ഒന്നിലും ഒന്നും കിട്ടിയിരുന്നില്ല. അന്വേഷണം ആരംഭിച്ചതിനു ശേഷം വ്യക്തമായ ഫോറൻസിക് തെളിവുകൾ നൽകുന്ന ആദ്യ സ്ഥലമാണ് ഈ പറഞ്ഞ 6-ാമത്തെ പോയിന്റ്. 2 അടി താഴ്ചയിൽ കുഴിച്ചപ്പോഴാണ് അസ്ഥികൾ കണ്ടെത്തിയത്. 100ഓളം മൃതദേഹങ്ങൾ കുഴിക്കാൻ നിർബന്ധിതനായി എന്ന് വെളിപ്പെടുത്തിയതാണ് പരാതിക്കാരൻ കോടതി സമീപിച്ചത്. ധർമ്മസ്ഥല ക്ഷേത്രത്തിന് സമീപത്തെ നേത്രാവതി സ്നാനഘട്ടത്തിന് സമീപം വനത്തിലും റോഡരികിലുമായി 13 സ്ഥലങ്ങളാണ് പരിശോധനയ്ക്കായി പോലീസ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. സാക്ഷിയുടെ മൊഴി കണക്കിലെടുക്കാതെ Karnataka സർക്കാർ നടപടികൾ വൈകിയതോടെ പ്രതിഷേധം ഉയർന്നിരുന്നു. പിന്നീടാണ് ധർമ്മസ്ഥല കൊലപാതക പരമ്പരയെ സംബന്ധിച്ച വെളിപ്പെടുത്തലിൽ അന്വേഷണം നടക്കുന്നത്. കേസിൽ ആരോപിതനായ വീരേന്ദ്ര ഹെഗ്ഡെക്ക് സാമുദായികമായി ഉള്ള പിന്തുണയും ഒപ്പം Karnataka യിലെ പ്രതിപക്ഷത്തിനുള്ള BJPയിൽ നിന്നുള്ള പിൻബലവും കേസിൽ വലിയ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
പ്രതിഷേധങ്ങൾ നാനാഭാഗങ്ങളിൽ നിന്നുണ്ടാവുമ്പോഴും ആൾബലവും പിൻബലവും കൊണ്ട് ഇവർ അന്വേഷണത്തെ അട്ടിമറിക്കുമോ? കണ്ടിരുന്നു കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.